Hello friends, welcome to Aim for PSC YouTube channel. Aim for PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ കറണ്ട് അഫയേഴ്സ് സീരീസിൻ്റെ എട്ടാമത്തെ ക്ലാസ്സാണിത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ എല്ലാ കൂട്ടുകാരും കണ്ടു കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 2025 may 15 PSC ബുള്ളറ്റിലെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സാണ്. ആദ്യത്തെ പോയിന്റ് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 മെയ് 2-നാണ്. 2025 മെയ് 2-നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്. അടുത്തത് 267-ാമത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോബർട്ട് പ്രേവോ. 267-ാമത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത് റോബർട്ട് പ്രേവോ. അദ്ദേഹം ലിയോ 14-ാമൻ എന്നറിയപ്പെടും. അദ്ദേഹം ലിയോ 14-ാമൻ എന്നറിയപ്പെടും. അടുത്തത് പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. എന്നായിരുന്നു അത്? 2025 മെയ് 7-ന്. പേരും ഡേറ്റും പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഓപ്പറേഷൻ സിന്ദൂർ നടന്നത് 2025 മെയ് 7-ന്. അടുത്തത് സുപ്രീം കോടതിയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ്. സുപ്രീം കോടതിയുടെ 52-ാമത് chief justice justice B R. Gavai. Justice B R. Gavai. BR എന്നുള്ള ഇനിഷ്യൽ വളരെ കൃത്യമായി നോട്ട് ചെയ്ത് പഠിക്കുക. ഇനിഷ്യൽ തെറ്റിച്ചായിരുന്നു ഓപ്ഷൻ വന്നിരുന്നത്. ഇതും റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുപ്രീം കോടതിയുടെ 52-ാമത് chief justice justice B R. Gavai. അടുത്തത് RBIയുടെ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതയായത് പൂനം ഗുപ്ത. RBIയുടെ പുതിയ ഡെപ്യൂട്ടി ഗവർണറാണ് പൂനം ഗുപ്ത. അടുത്തത് മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലിലാക്കാനുള്ള നിയമമാണ് പിറ്റ് NDPS. മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉൾപ്പെടുന്നവരെ കരുതൽ തടങ്കലിലാക്കാനുള്ള നിയമമാണ് പിറ്റ് NDPS.
അടുത്തത്, ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലെ അമരാവതിയിലാണ്. ഇന്ത്യയിലെ ആദ്യ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വില്ലേജ് നിലവിൽ വരുന്നത് ആന്ധ്രാപ്രദേശിലെ അമരാവതിയിൽ. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനലാണ് മുംബൈ ഇന്റർനാഷണൽ ക്രൂയിസ് ടെർമിനൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ cruise terminal Mumbai International Cruise Terminal. അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കം ദേവപ്രയാഗിലെ ജനാസു തുരങ്കമാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ തുരങ്കമാണ് ദേവപ്രയാഗിലെ ജനാസു തുരങ്കം. അടുത്തത്, ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. ദക്ഷിണേന്ത്യയിലെ ആദ്യ ഓട്ടോമേറ്റഡ് ടെർമിനൽ തുറമുഖമാണ് വിഴിഞ്ഞം. അടുത്തത്, ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പലാണ് ഹൾ 096. ലോകത്തെ ഏറ്റവും വലിയ വൈദ്യുത കപ്പൽ ഹൾ 096. അടുത്ത പോയിന്റ്, 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത് സമർ അബു എലൂഫിനാണ്. 2025-ലെ World Press Photo of the Year പുരസ്കാരം ലഭിച്ചത് സമർ അബു എലൂഫിന്. അടുത്ത പോയിന്റ്, ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഇന്ത്യയുടെ വൈഭവ് സൂര്യവംശി. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഇന്ത്യയുടെ വൈഭവ് സൂര്യവംശി. IPL കളിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരവും അദ്ദേഹം തന്നെയാണ്. അടുത്തത്, ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഗജസിംഹ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നമാണ് ഗജസിംഹ. ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദിയായത് ബീഹാറാണ്, വിജയി മഹാരാഷ്ട്രയാണ്. അപ്പോൾ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി ബീഹാറാണ്, വിജയി മഹാരാഷ്ട്രയാണ്, ഭാഗ്യചിഹ്നം ഗജസിംഹ. അടുത്തത്, ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമിയാണ്. ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ദക്ഷിണ കൊറിയയിലെ ഗുമി. അടുത്ത പോയിന്റ്, മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് കിരീടം നേടിയത് ലോക വനിതാ ഒന്നാം നമ്പർ താരമായ Aryna Sabalenka. Madrid Open tennis കിരീടം നേടിയത് ലോക വനിതാ ഒന്നാം നമ്പർ താരമായ ആര്യാന സബലേങ്കയാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് 2025 may 15 PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സാണ്.
ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വീണ്ടും പുതിയൊരു ക്ലാസ്സിൽ കാണാം. Thank you. Happy learning.